ആദർശബന്ധിത ഐക്യത്തോടുകൂടെ ഈ ഐക്യ സമ്മേളനം നടക്കുന്നത്. ഇതിന്റെ പ്രത്യേകത അതാണ്. ആദർശബന്ധിത ഐക്യമെന്ന് പറയാൻ കാരണം, ഇതുപോലുള്ള വിഷയത്തിൽ ആദർശങ്ങളുമായി ഒന്നിക്കാത്തവർ എങ്ങനെയാണ് ഐക്യപ്പെടുക? മക്ബറകളിലേക്കായിരിക്കും കുറേ വഖഫുകൾ ഉണ്ടാകുക, കുറേ വഖഫുകൾ മൗലൂദ് ഓതാനായിരിക്കും, കുറേ വഖഫുകൾ ഈ റാത്തീബ് ചെല്ലാനായിരിക്കും. ഇവിടങ്ങളിലൊക്കെയുള്ള വഖഫുകൾ ഒരു ഭാഗം മക്ബറ പൊളിക്കണമെന്ന് പറയുമ്പോൾ, ഒരു ഭാഗം റാത്തീബ് ചെല്ലാൻ പാടില്ലെന്ന് പറയുമ്പോൾ അവരുമായി എങ്ങനെയാണ് വഖഫ് സംരക്ഷണത്തിന് വേണ്ടി നമുക്ക് സംഗമിക്കാൻ കഴിയുക? ഇവിടെ നാല് ജംഇയ്യത്തുൽ ഉലമായുടെയും വഖഫ് സംരക്ഷണത്തിന്റെ വിഷയത്തിൽ, ആദർശത്തിന്റെ വിഷയത്തിൽ ഒന്നിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, വഖഫ് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മുഗൾ ചക്രവർത്തിമാർ നമുക്ക് ധാരാളം വഖഫുകൾ, ആ വഖഫുകളുടെ കണക്കുകളെല്ലാം കേൾക്കുമ്പോൾ നെട്ടിപ്പോകും. ഇവിടെ പലരും ഭരിച്ചു, അവരെല്ലാം വഖഫുകൾ സംരക്ഷിച്ചു. എന്നാൽ ഇപ്പോൾ വന്ന ഭേദഗതി ബില്ല് മുസ്ലിമീങ്ങളുടെ പുരാതനമായ നൂറ്റാണ്ടുകൾ സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള വഖഫുകളെല്ലാം അത് പിടിച്ചടക്കാനുള്ള, അത് മറ്റ് വിഭാഗത്തിൽ പിടിച്ചടക്കാനുള്ള ചില പോംവഴികളാണ്. ഇതിൽ പ്രതിഷേധിക്കാതിരിക്കാൻ ഒരു മുസ്ലിമിന്, ഒരു മുഅ്മിന് എന്നല്ല, ഒരു മനുഷ്യ മനസാക്ഷിക്ക് ഇന്ത്യയിലുള്ള ഈ 144 കോടികളും സത്യാന്വേഷികളാണോ അവർക്ക് കഴിയാതിരിക്കുകയില്ല.